എല്ലാ ചങ്ങാതിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ മ്യൂസിയത്തിൻ്റെ തുടർക്കാഴ്ചകളുമായിട്ടാണ്. ആദ്യ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ സമയം പോലെ ഒന്ന് കണ്ടു നോക്കുക. തേക്കിൻ തടിയിൽ തീർത്തൊരു ശില്പമാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ കാഴ്ചകൾ ആരംഭിക്കാം. മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് ആണ് കാണാനായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഓരോ ടേബിളിനകത്തും പല ടൈപ്പിലുള്ള കല്ലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ സ്റ്റോണുകളുടെ കാഴ്ച അവസാനിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത് പല മാതൃകകളിലുള്ള ബോട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഈ കാണുന്നത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പറമ്പിക്കുളത്തു നിന്നും തടി കൊണ്ടുവരുന്നതിന് ഉപയോഗിച്ചിരുന്നൊരു സംവിധാനമാണ്. ട്രാംവേ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു വിവരണം ഇവിടെ നമുക്ക് വായിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പടങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മേനാവ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് മുൻപോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് കാണാനായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പല തരത്തിലുള്ള ആയുധങ്ങളുടെ ഒരു ശേഖരമാണ്. അമ്പും വില്ലും മുതൽ തോക്ക്, കടാര, വാള്, പരിച, അങ്ങനെ പല തരത്തിലുള്ള ആയുധങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇത്തരം കാഴ്ചകളെല്ലാം എനിക്ക് ആദ്യത്തേതായതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ നിന്നും കിട്ടിയത്. ഗൈസ്, അപ്പോൾ നമുക്കാദ്യം ഈ ഹാളിലെ കാഴ്ചകൾ കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് കടക്കാം.
ഗെയ്സ്, അപ്പോൾ നമുക്കിവിടെ വാളുകളുടെ ഒരു വൻ ശേഖരം തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതും പല തരത്തിലുള്ള വാളുകളാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കഴിയുമ്പോൾ ഇവിടെ നമുക്ക് പഴയ കാലത്തുള്ളൊരു ഡച്ച് മോഡലുള്ളൊരു ബിൽഡിങ് കാണാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന മുങ്ങിക്കപ്പലുകളും അതുപോലെ ടാങ്കുകളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, അതായത് പഴയ കാലത്തെ വിമാനങ്ങളുടെ ഒരു മോഡല്, അപ്പോൾ ഇതൊക്കെയാണ് തൊട്ടടുത്തുള്ള റാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നീട് ഞാൻ പോയത് തൊട്ടപ്പുറത്തുള്ളൊരു ഹാളിലേക്കാണ്. ഇവിടെ കൂടുതലായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് പണ്ട് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന പലതരം കലാരൂപങ്ങളുടെ ഓരോ മോഡലുകളാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു മാതൃക അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് ഇവിടുത്തെ ഒരു ഹൈലൈറ്റായിട്ട് തോന്നിയത് ഈ കാണുന്ന റാക്കിൽ പണ്ട് കാലത്തുള്ള പലതരം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വസ്ത്രധാരണ രീതി. ഇത് നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത്തരം കാഴ്ചകൾ കാണുമ്പോഴാണ് നമ്മൾ എവിടെ നിന്നും തുടങ്ങി ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ മനുഷ്യൻ മനുഷ്യനോട് തന്നെ ക്രൂരത കാണിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ നാടുകളിലും ഉണ്ടെങ്കിലും നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലായതുകൊണ്ടാണ് സ്പെഷ്യലായിട്ട് അത് പറയുന്നത്. അപ്പോൾ ഇത്തരം ചൂഷണങ്ങളെല്ലാം എങ്ങനെയാണ് തരണം ചെയ്ത് ആ കാലഘട്ടത്തിൽ മനുഷ്യർ മുമ്പോട്ട് പോയത് എന്നുള്ളത് അതിശയിപ്പിക്കുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ചില കാഴ്ചകൾ നമ്മളെ ഡീപ്പായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും. ഫോർ എക്സാമ്പിൾ, ഈജിപ്തിലുള്ള പിരമിഡുകൾ. യാതൊരുവിധ ടെക്നോളജിയും ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ ഇത്രയും വലിയൊരു നിർമ്മിതി ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് ഇന്നും മനുഷ്യരാശിയെ അതിശയിപ്പിക്കുന്നൊരു സംഗതിയാണ്. ഇവിടെ വച്ചിരിക്കുന്ന ഈ ഒരു മോഡൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അന്ധകാലഘട്ടത്തിലെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല എന്ന്. അപ്പോൾ ഇത്തരം മോഡൽ നമുക്കിവിടെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഓരോ കാഴ്ചകളും നോക്കി മനസ്സിലാക്കി ഞാനിങ്ങനെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന നെൽമണി കൊണ്ട് കെട്ടിയുണ്ടാക്കിയ പറ കാണാൻ പറ്റും. കല്യാണപ്പറ എന്നും ഇതിന് പേരുണ്ട്. അത് മാത്രമല്ല, പണ്ട് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന മറ്റ് പറകളുടെ ഒരു മോഡലും നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ ചെറിയ കൊത്തുപണികളൊക്കെ ആയിട്ട് നല്ല കിടിലൻ സെറ്റപ്പിലാണ് ആ പറയുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മൊന്തയും ആറന്മുള കണ്ണാടി, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
ഗെയ്സ്, നമുക്കിവിടെ വലിയൊരു ശില്പം കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് കണ്ടു നോക്കാം.
ഭീമൻ എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പള്ളുരുത്തിയിലെ അഴകിയകാവ് ദേവീക്ഷേത്രത്തിൽ പടയണി ഉത്സവത്തിന് ഉപയോഗിച്ചിരുന്ന തടിയിൽ തീർത്ത ഈ ശില്പത്തിന് 100 വർഷത്തോളം പഴക്കമുണ്ട്. അഴകിയകാവ് ദേവസ്വം ഭരണസമിതി തൃശ്ശൂർ സംസ്ഥാന മ്യൂസിയത്തിന് കൈമാറിയ ശില്പം 1952 മുതൽ ഇവിടെ പ്രദർശിപ്പിച്ചു വരുന്നു.
ഗെയ്സ്, അപ്പോൾ ഈ ഒരു ശില്പത്തെക്കുറിച്ച് ചുവട്ടിൽ കൊടുത്തിരിക്കുന്ന വിവരണമാണിത്. എന്തായാലും നല്ലൊരു കിഡലൻ വർക്ക് തന്നെയാണിത്. ഈ ഒരു ശില്പത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് സംഗീത ഉപകരണമായിട്ടുള്ള മിഴാവ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്നത് ആദ്യമായിട്ടാണ്. നല്ല കിഡിലൻ സൈസാണ്. നമ്മൾ ഈ കാണുന്നത് പോലെയല്ല, നല്ല വലിപ്പമുണ്ട് ഈ കാണുന്ന മിഴാവ് എന്ന് പറയുന്ന സംഗീത ഉപകരണത്തിന്. പിന്നെ ഗെയ്സ്, ഈ ഒരു ഭാഗത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വളരെ ശോകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരുമാതിരി ഇരുട്ട് പിടിച്ച അവസ്ഥയാണ്. സോ അത് മാത്രമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനുമുള്ള ആ ഒരു ടെക്നിക്കൽ സൈഡും കൂടി ഒന്ന് മെച്ചപ്പെടുത്താനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ഇരുട്ട് പിടിച്ച പോലെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് എത്രത്തോളം കൃത്യമായിട്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു റാക്കിനകത്ത് കഥകളി പോലത്തെ കലാരൂപങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് വൃത്തിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു നിരാശയുണ്ട്. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും കൂടി ഒന്ന് കയറി കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതെന്ന് അറിയത്തില്ല. അപ്പോൾ അത് നമ്മൾ മറ്റൊരു വീഡിയോയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു ബ്ലോഗിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.